നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന കത്തനാർ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് ലുക്കിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കണ്ട. കാണുന്നവർ എല്ലാവരും ചെയ്യണമെന്ന് പറയുകയാണ്. എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുറേ നാൾ ഷൂട്ടിംഗ് തുടങ്ങിയ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് വന്നിട്ടുണ്ട്. ഗംഭീര ഫസ്റ്റ് ലുക്കിനേക്കാളും കിഡ് അതിനേക്കാളും മേലെയുള്ള ഫസ്റ്റ് ലുക്കാണ് കൊടുത്തിട്ടുള്ളത്. ജയസൂര്യയുടെ ലുക്കിലായാലും കോസ്റ്റ്യൂമിലായാലും ഒക്കെ കൊണ്ട് ഗംഭീര സാധനമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനു മുമ്പേ ഗ്ലിംസ് വീഡിയോ പുറത്ത് വന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സംശയമുണ്ട്, ഇനി ഇതിൻ്റെ ടീസറോ ട്രെയിലറോ പുറത്ത് വിടുമോയെന്ന് ഒരു സംശയമുണ്ട്. വിടുക പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ സിനിമയുടെ ഓരോ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. കത്തനാർ സിനിമ ഈ വർഷം തന്നെ റിലീസ് ചെയ്യാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. ഇനി എന്താവുമെന്നറിയില്ല. ഈ വർഷം തന്നെ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.